Seeju Speaking എല്ലാവർക്കും സ്വാഗതം. കലാഭവൻ മണി, നമ്മുടെ നാടൻ പാട്ടിൻ്റെ രാജ, നമ്മുടെ മണിയേട്ടൻ ഓർമ്മകളിലേക്ക് ഒരു യാത്ര. അതിനു മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ലഭ്യമാകുന്നതായിരിക്കും.
സിനിമയിൽ ഞാൻ പഠിച്ചേക്കണത് ഒരാളെയും പാര വയ്ക്കാൻ പോവില്ല. ഞാൻ നമ്മുടെ കാര്യം നോക്കുക, ഇരിക്കുന്നതിന് മുമ്പ് കാല് നീട്ടാതിരിക്കുക, എളിമയിൽ നിന്ന് വലിമ വാങ്ങിക്കുക, വന്ദിക്കാൻ പറ്റിയെങ്കിലും നിന്ദിക്കാതിരിക്കുക. ഇത്രയും കാര്യം പഠിച്ചാൽ ഒരാള് നല്ലൊരു വിദ്യാഭ്യാസമുള്ള ആളായി. അത്രയും പഠിച്ചാൽ മതി. കുറെ പഠിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല മക്കളെ. കുറെ പഠിച്ച ആൾക്കാരൊക്കെ ഇന്ന് തേരാപാര നടക്കുക ജോലിക്ക് വേണ്ടിയിട്ട്. ഇതൊന്നും പഠിക്കാത്ത ഞാൻ എന്തൊക്കെ റോള് ചെയ്യണമെന്ന് അറിയുമോ? ജില്ലാ കളക്ടർ വേഷം, മജിസ്ട്രേറ്റിന്റെ വേഷം.
നമ്മുടെ എല്ലാവരെയും മണിച്ചേട്ടൻ 1971 ജനുവരി 1-ന് ചാലക്കുടിയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. മാർച്ച് 6, 2016-ലാണ് നമുക്ക് അദ്ദേഹം ഓർമ്മകളിലേക്ക് മറയുന്നത്. 45 വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പ്രായം. നമുക്ക് നഷ്ടമായത് ഒരു മഹാനടനെയും നാടൻ പാട്ടിൻ്റെ രാജാവിനെയും തന്നെയാണ്. 1995 മുതൽ 2016 വരെയുള്ള കാലഘട്ടം 20 വർഷം സിനിമയിൽ നിറ സാന്നിധ്യം ആയിരുന്നു. 250 സിനിമകൾ നമുക്ക് അദ്ദേഹം സമ്മാനിച്ചു. 1996-ൽ സല്ലാപം എന്ന സിനിമയിൽ കൂടിയാണ് അദ്ദേഹം സിനിമാ ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കുന്നത്. അതിനു മുമ്പും മണിച്ചേട്ടൻ്റെ ഒരു കാലം അല്ലെങ്കിൽ ഒരു ലോകം ഉണ്ടായിരുന്നു. ചാലക്കുടിയിലെ ആട്ടോ സ്റ്റാൻഡിലെ ആട്ടോ ഡ്രൈവറായിരുന്നു നമ്മുടെ മണിച്ചേട്ടൻ. എന്നാലും മിമിക്രി കലാകാരനാണ്. മിമിക്രി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ജീവനാണ്. നാടൻ പാട്ടെന്ന് പറഞ്ഞാൽ ശ്വാസമാണ്. അങ്ങനെ ഇത് രണ്ടും മണിച്ചേട്ടൻ്റെ ശ്വാസമാണ്, ജീവനാണ്. അങ്ങനെ കലാഭവൻ എന്നുള്ള ആ വലിയ ശാലയിൽ അല്ലെങ്കിൽ കലയുടെ ആ വലിയ ആ വേദിയിൽ അദ്ദേഹം എത്തുകയും അവിടെ നിന്ന് സിനിമയിലേക്ക് എത്തിച്ചേരാൻ മണിച്ചേട്ടന് വലിയ പ്രയാസമൊന്നും ഉണ്ടായില്ല. കാരണം മണിച്ചേട്ടൻ്റെ മിമിക്രി ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
കാരണം പണ്ട് ആ കാലത്തൊക്കെ എല്ലാവരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്മാരെയൊക്കെ അനുകരിക്കും. അതാണ് കൂടുതലും മിമിക്രിക്കാർ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ മണിച്ചേട്ടൻ അങ്ങനെയൊന്നും അല്ലായിരുന്നു. മണിച്ചേട്ടൻ ഒരു പ്രത്യേക ശൈലി തന്നെയുണ്ട് മിമിക്രിക്ക്. കലാഭവൻ മണി എന്നുള്ള ആ മണിച്ചേട്ടൻ്റെ ഒരു മാസ്റ്റർ പീസായിട്ടുള്ള മിമിക്രി തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഓർക്കുകയാണെങ്കിൽ അട്ടപ്പാടി എട്ട് വീട്ടിൽ ബെറോട്ടയിൽ നിന്ന് പാട്ടിലാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് കൂടുന്ന ഒരു മിമിക്രി രംഗമുണ്ട്. അത് അന്നത്തെ കാലത്തൊന്നും ആരും കാണിക്കാത്ത മിമിക്രി തന്നെയാണ്. അത് മണിച്ചേട്ടൻ്റെ മാത്രം. അങ്ങനെ അങ്ങനെ പിന്നെ എന്തെല്ലാം വെറൈറ്റികളാണ്. ഏതെങ്കിലും മൃഗങ്ങളുടെ നടത്ത, കാക്കയുടെ നടത്ത, കാക്ക എന്തെങ്കിലും സാധനങ്ങൾ കൊത്തിയെടുക്കുമ്പോൾ അല്ലെങ്കിൽ പതുങ്ങി പതുങ്ങി വരുന്നത്, അങ്ങനെയൊക്കെ എന്തെല്ലാം പറഞ്ഞാൽ ഒരുപാടുണ്ട്, നമ്മൾ പറഞ്ഞാൽ തീരില്ല. നാടൻ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ മണിച്ചേട്ടൻ വീണ്ടും നാടൻ പാട്ടുകൾക്കൊരു ഉണർവ് നൽകിയതും അതുപോലെ തന്നെ നമ്മുടെ ശബരിമലയിലെ പാട്ടും ഒക്കെ മണിച്ചേട്ടൻ്റെ കാലഘട്ടത്തെ നമ്മൾ ഓർമ്മിച്ചു കഴിഞ്ഞാൽ എല്ലാം ഒരു കേട്ട് കേട്ടതിൽ നിന്നൊക്കെ ഒരു വെറൈറ്റി തന്നെയായിരുന്നു. ഞാനും മണിച്ചേട്ടൻ്റെ ഒരുപാട് പാട്ടുകൾ കേൾക്കുന്ന ആളും ആസ്വദിക്കുന്ന ആളും ഒക്കെ ആയിരുന്നു. ഞാനൊരു പാട്ട്, മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് ഒന്ന് പാടുകയാണ്. ഉമ്പായി കൂച്ചാണ്ട് പാണം കത്തണുമാ, വഴല പൊട്ടിച്ച് പാപ്പമുണ്ടാക്കണുമാ. ഉമ്പായി കുച്ചാണ്ട് പാണൻ കത്തണുമാ, വഴല പൊട്ടിച്ച് പാപ്പമുണ്ടാക്കണുമാ. വയറ് കത്തിയാല് എൻ്റെ കുടല് കത്തണുമാ, പ്രാണം പോയിട്ട് ദേവേ ഓണം മുഴങ്ങണുമാ. അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിനി നാളായിട്ടച്ഛൻ കൊഞ്ചി പറയണല്ലേ. ഇതുപോലെ എത്രയെത്ര പാട്ടുകളാണ് നമുക്ക് നഷ്ടമായെന്നറിയാമോ? കാരണം ഇല്ലായിരുന്നെങ്കിൽ ഇനിയും ഇനിയും നമുക്ക് പാട്ടുകൾ, ഇതുപോലെയുള്ള നാടൻ പാട്ടുകൾ കിട്ടിക്കൊണ്ടേ ഇരുന്നേനെ. പക്ഷെ നമുക്ക് അതിനൊന്നും ഭാഗ്യം ഇല്ലാതായി എന്ന് തന്നെ പറയാം. 1996 സല്ലാപം എന്ന സിനിമ കഴിഞ്ഞപ്പോൾ അതേ വർഷം തന്നെ 1996 കല്യാണ സൗഗന്ധികം എന്നുള്ള master comedy hit cinema Vinayan സാറിൻ്റെ സംവിധാനത്തിൽ വന്നു.
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ദിലീപ് ഏട്ടനും നമ്മുടെ മണിച്ചേട്ടനും തമ്മിലൊരു കെമിസ്ട്രി തന്നെ ഉണ്ടായി. അതായത് ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ സിനിമയ്ക്കൊരു പ്രത്യേക കെമിസ്ട്രി തന്നെയാണ്. 1997 മന്ത്രമോതിരം, ആ സിനിമയൊക്കെ കാണാത്തവരാരും കാണില്ല. നമ്മുടെ കേരളത്തിലുള്ള എല്ലാ പ്രേക്ഷകരും കണ്ട സിനിമയായിരിക്കും. കാരണം ചിരിച്ച് ചിരിച്ച് മണ്ണ് തപ്പും എന്ന് തന്നെ പറയാം, അത്ര കോമഡി സിനിമ. 1997 തന്നെ വിനയൻ സാറ് സംവിധാനത്തിലുള്ള ഉല്ലാസ പൂങ്കാറ്റ്, ആ സിനിമയും ഒരുപക്ഷെ കാണാത്തവരായിട്ട് ആരും തന്നെ കാണില്ല എന്ന് ഞാൻ വേണമെങ്കിൽ എഴുതി തരാം. കാരണം അത്ര നല്ല സിനിമയാണ്. അതിൽ ദിലീപേട്ടനും അതുപോലെ തന്നെ നമ്മുടെ മണിചേട്ടനും തകർത്ത് അഭിനയിച്ച ഒരു സിനിമയാണ്. കല്യാണ സൗഗന്ധികവും അക്കാലത്ത് വളരെ ഹിറ്റായിട്ടുള്ളൊരു സിനിമയാണ്. കാരണം ഹൗസ്ഫുൾ വരെ ആയ സിനിമയാണ്. 1998 രാജൻ ശങ്കരാടി എന്ന സംവിധാനത്തിൽ മീനത്തിൽ താലികെട്ട് എന്നുള്ളൊരു സിനിമ കൂടി വന്നു, മണിച്ചേട്ടനും ദിലീപേട്ടനും ഒക്കെ. അതും നല്ലൊരു സിനിമയാണ്. കാരണം ഇങ്ങനെ വന്നപ്പോൾ ഇവർ ചേരുന്ന സിനിമകളെല്ലാം നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ സിനിമകളായിരുന്നു. അങ്ങനെ അറിയില്ല, അക്കാലഘട്ടത്തിൽ തമാശയ്ക്ക് ഒരു പുതിയ ഉണർവ് തന്നെ ഉണ്ടായി എന്ന് പറയാം. കാരണം നമ്മളെക്കാലത്തും കണ്ടിരുന്ന ഒപ്പം ഇവരെ ഒപ്പം ജഗതി ചേട്ടനും അതുപോലെ തന്നെ കൊച്ചിൻ ഹനീഫ ചേട്ടനും ഒക്കെ അങ്ങോട്ട് രംഗത്തിറങ്ങിയപ്പോൾ ശ്വാസം വിടാതെ നമ്മളൊക്കെ ചിരിച്ചുപോയി. ആ രീതിയിലാണ് സിനിമാ ലോകം അല്ലെങ്കിൽ പോയത്. കാരണം മണിച്ചേട്ടൻ്റെ അറിയില്ല ഒരു ഗ്രാഫ് എന്ന് പറയുന്നത് പിന്നെ പിന്നെ നമുക്ക് കോമഡി പടമങ്ങ് നഷ്ടപ്പെട്ടു. പിന്നെ മണിച്ചേട്ടൻ വില്ലനായിട്ടൊക്കെ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മണിച്ചേട്ടൻ്റെ ആ കോമഡി എല്ലാം നമുക്ക് ആ ഒരു കാരണം എല്ലാം ചെയ്യണമല്ലോ. കാരണം ഒരു നടനാവുമ്പോൾ എല്ലാ റോളുകളും ചെയ്യണം, അല്ലെങ്കിൽ എല്ലാ റോളുകളും ചെയ്ത് അത് മണിച്ചേട്ടന് ആഗ്രഹം കാണും. കാരണം എപ്പം ഒരേ ഇതിൽ തന്നെ. പക്ഷെ നമുക്ക് ചിരിക്കാനുള്ള അവസരം പിന്നെ നഷ്ടമായി വില്ലൻ കഥാപാത്രത്തിലേക്ക് വന്നു. അപ്പോൾ വില്ലനായപ്പോഴോ നമ്മൾ പേടിക്കുന്ന രീതിയിലുള്ള വില്ലനായിട്ടാണ് രംഗപ്രവേശം. അങ്ങനെ നമ്മുടെ മണിച്ചേട്ടനെ അവസാനം തമിഴ് സിനിമ തെലുങ്കിൽ ജെമിനി എന്ന് പറഞ്ഞ് വെങ്കടേഷ് എന്ന് പറയുന്ന വിക്ടറി വെങ്കടേഷ് നടൻ്റെ കൂടെ തന്നെ അദ്ദേഹം അഭിനയിച്ചു. അങ്ങനെ അങ്ങനെ രജനീകാന്ത്, ഐശ്വര്യ റായ് ഇവരോടൊപ്പവും ഒക്കെ അഭിനയിച്ചു. കാരണം അദ്ദേഹത്തിൻ്റെ അത്രയും ഇതാണ്. മാത്രമല്ല വാസന്തിയും ലക്ഷ്മിയും അതിൽ പ്രത്യേക ഒരു ജൂറി അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. കാരണം അതിലെ അഭിനയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പിന്നെ റേഞ്ച് മാറി. അദ്ദേഹം കോമഡി ചെയ്തിരുന്ന ആളാണോ എന്ന് തന്നെ നമുക്ക് സംശയമായി. അങ്ങനെയൊക്കെ നമ്മളെ ശരിക്കും പറഞ്ഞാൽ വിസ്മയിപ്പിച്ച ഒരു മഹാപ്രതിഭ തന്നെയാണ് നമ്മുടെ മണിച്ചേട്ടൻ, പറയാതിരിക്കാൻ വയ്യ. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരിക്കും എല്ലാവർക്കും bye. Thank you for watching my channel കേട്ടോ. ഇതുപോലെ എത്രയെത്ര പാട്ടുകളാണ് നമുക്ക് നഷ്ടമായെന്നറിയാമോ? കാരണം ഇല്ലായിരുന്നെങ്കിൽ ഇനിയും ഇനിയും നമുക്ക് പാട്ടുകൾ, ഇതുപോലെയുള്ള നാടൻ പാട്ടുകൾ കിട്ടിക്കൊണ്ടേ ഇരുന്നേനെ. പക്ഷെ നമുക്ക് അതിനൊന്നും ഭാഗ്യം ഇല്ലാതായി എന്ന് തന്നെ പറയാം. 1996-ൽ സല്ലാപം എന്ന